പേരിടാൻ ആണ് ഏറ്റവും എനിക്ക് ഒരു കഥ എഴുതാൻ എളുപ്പമാണ്, പക്ഷെ പേരിടാൻ ഭയങ്കര ഭയങ്കര പാടാണ്.
ഉം.
കഥയുടെ പിന്നാമ്പുറങ്ങൾ പറയാൻ പാടില്ലെന്നാണ്, എന്നാലും ഞാൻ ഈ വെറുതെ ഇരുന്നിട്ട് Behind the സീനാണ്.
Behind the scene.
അപ്പം ഇങ്ങനെ അവളിങ്ങനെ ഒരു വിൽപ്പത്രം എന്തോ എടുത്തിട്ട്, അപ്പോൾ ഭയങ്കര ഇതായിട്ടുള്ള വീടാണ്.
ഉം.
അപ്പോൾ അതിങ്ങനെ ഇത് വായിക്കുക, അപ്പോൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ സ്വയം ഭോഗിച്ച് swayam bhagam വെച്ചതെന്നുള്ളതിന് അങ്ങനെ സ്വയം ഭോഗം വെച്ചതെന്ന് വായിച്ചു. ഈ ശാരദാമണി ആ പുള്ളിക്കാരത്തിയെ മിക്കവാറും പുള്ളിക്കാരത്തി നടക്കുന്ന കാണാം.
ഉം. കാണാറുണ്ട്.
അങ്ങനെ എത്ര പേര് തകഴിയുടെ ഓർമ്മകൾക്കകത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ നന്തൻകോട് വഴി വരുമ്പോൾ വഴിയിലിങ്ങനെ സ്ഥിരം വൈകിട്ട് എതിരെ പോകുന്നയാളായിരുന്നു ഇടപ്പള്ളി. അപ്പം ഇടപ്പള്ളി രാമൻപിള്ള കാണുന്നുണ്ട്. അപ്പം ഈ നടത്തങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന കുറേ മനുഷ്യരുണ്ട്. അത് പൊതുവിൽ എനിക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് കോട്ടയംകാർക്ക്,
ഉം.
കോട്ടയംകാർ മഹാന്മാരാണെന്ന് പറയല്ല,
എല്ലാ നാട്ടുകാരും അവരവരുടെ മഹാന്മാരാണ്.
അത് മഹാ മഹാന്മാരാന്ന് പറയും.
ആ, ആ.
പക്ഷെ അതിനിങ്ങനെ അത് പിന്നെ റൊമാൻസും കൂടെ ഉണ്ട്, മറ്റേ ബാബുക്ക എന്നൊക്കെ പറഞ്ഞ് പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയില്ല കേട്ടോ.
കോഴിക്കോട് കുറച്ച് കൂടുതലുണ്ട്. ആ, നന്മയുണ്ട്. അതെ, അതെ. ആ, ആ.
ഏ ഇത് എന്നാ
ഭാഷാപരമായിട്ട് നിങ്ങളാണ് കുറച്ച് അല്ലേ, അങ്ങനെ ഒരു അഹങ്കാരം ഉണ്ടെന്ന് തോന്നുന്നു.
ആ അത് ഞങ്ങളുടെ പിന്നെ എന്നാ വെച്ചാൽ അഹങ്ക അതൊന്നുമില്ലെന്ന്, അതൊക്കെ ചുമ്മാ എന്നാ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ കൂടുതൽ തെറി പറയുന്ന ആൾക്കാരാണോ സംശയമുണ്ട്.
ആ, ആ. ആ.
അറിയാൻ മേല, എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ കുറച്ച്.
ആ.
പക്ഷെ വെറുതെ ഒക്കെ പറഞ്ഞു കളയും, ഒരു കാര്യമില്ലാതെ.
ആ, ആ. എ- എല്ലാ വർത്താനത്തിലും അല്ലേ?
ആ അത് എന്തോ ഒരു ഈശ്വരാധീനം ദൈവാധീനമായിട്ട് കണ്ടാൽ മതി. അത് നിങ്ങൾ യുക്തിവാദികൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഏഹ് അപ്പം പിന്നെ ആ പേര് തന്നെ
വെച്ചു.
വെച്ചു.
ഉം. ഉണ്ണീൻ്റെ പൊതുവേ കഥകളുടെ സ്വഭാവത്തിലെ ക്യാരക്ടേഴ്സ് മാത്രമല്ല, അതിൻ്റെ പരിസരം മുഴുവനും നമുക്ക് ക്യാരക്ടേഴ്സായിട്ട് തന്നെ ഫീൽ ചെയ്യും.
ഉം. ഉം. ഉം.
അത് എല്ലാ കഥകളുടെയും പൊതു സ്വഭാവം അല്ലാത്തതുണ്ടാവുമായിരിക്കാം, പക്ഷെ പൊതു സ്വഭാവമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ഉം, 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 ഉം. ഉണ്ട് ഉണ്ട്. ഉം, ഉം, ഉം.
അതിൽ കാറ്റും വെളിച്ചവും ഏഹ്, പുഴുവും പ്രാണിയും ചെടിയും ഇലയും എല്ലാം സംസാരിക്കുന്ന രീതിയിൽ അവർക്ക് ഭാവങ്ങളുണ്ട്, വികാരങ്ങളുണ്ട്, അങ്ങനെ അല്ലേ?
ഉം. ഉം, ഉം.
അപ്പൊ ആ ഒരു അത് ഈ പ- ഇതിലൊക്കെ ഉണ്ട്, എല്ലാ കഥകളിലും ആ ഒരു പരിസരവും കൂടി ചേർന്നിട്ടാ ഏഹ്, അത് രൂപപ്പെടുന്നത്.
ഉം, ഉം.
അതിൻ്റെ ഒരു ഏഹ്,
അല്ല, എനിക്കത് എനിക്ക് നമ്മളങ്ങനെയൊക്കെയല്ലേ ജീവിക്കുക. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ അതിൻ്റെ ചുറ്റുവട്ടങ്ങൾ നമ്മളെ എന്നെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉം.
നമ്മൾ ഈ ആംബിയൻസ് എന്ന് പറയുന്നതോ അല്ലെങ്കിലൊക്കെ തന്നെ രാത്രിയിൽ ഇപ്പം ഈ വഴി കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്നത് ഈ പകലുള്ള ഒരവസ്ഥയല്ലല്ലോ, അത് ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും.
അതുപോലെ തന്നെ രാവിലെ വെയിലുള്ള സമയത്ത്, മഴയുള്ള സമയത്ത്. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കും നമ്മൾ ഒരേ വഴി കൂടെ നടക്കുന്നു. നമ്മൾ ഒരേ വഴി കൂടെ അല്ലല്ലോ നടക്കുന്നത്. നമ്മൾ നടക്കുന്ന വഴികളുടെ ചുറ്റും
മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്,
വേറെ തരത്തിൽ മാറുന്നുണ്ട്.
ഭാവമാറ്റം സംഭവിക്കുന്നുണ്ട്.
അത് അതിങ്ങനെ അത് നിരന്തരമായ ഒരു ഒരു കാര്യം നടക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഒരു മരമുണ്ട്, അപ്പോൾ ചിലപ്പോൾ ആ മരത്തിൽ ഇലകൾ കൊഴിഞ്ഞിട്ടുണ്ടാവും, കൊമ്പൊടിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നാളെ മരം അവിടെ നിന്ന് അവർ വെട്ടിയിട്ടുണ്ടാവും. അത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. അത് ഈ നമ്മൾ നടക്കുമ്പോൾ മാത്രം മനസ്സിലാവുന്ന കാര്യം, ഓടുമ്പോൾ മനസ്സിലാവില്ല. അത് ഈ നമ്മളുടെ ഒരു അതൊരു ഒരു നടത്തമുണ്ട്. ആ നടത്തത്തിൽ ലോകം പെട്ടെന്ന്, ലോകത്തിനോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ഈ പറയുന്ന വേഗമുള്ള ലോകത്തിനോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു ഒരു പ്രതികാരമോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത് നടക്കുക എന്നുള്ളതാണ്. നടക്കുക എന്ന് വെച്ചാൽ ഫിസിക്കലി മാത്രമല്ല, നമ്മളൊന്ന് ഒന്ന് ശാന്തമായിട്ട് ലോകത്തെ കാണാൻ ശ്രമിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് വരും, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്, ഇവിടെ നിന്ന് വെറുതെ ഈ ഈ പിന്നെ ഇതിലിവിടെ ഇറങ്ങിയിട്ട് നടന്നാൽ മതി, നമുക്ക് കാണാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
കാര്യങ്ങളൊക്കെ
ആ നടത്തത്തിന് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു എഴുതുന്ന ഒരാളോ അല്ലെങ്കിൽ ഒരു കലാകാരനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾക്ക് അയാളുടെ ശ്രദ്ധ കുറച്ചുകൂടി ചുറ്റുവട്ടത്തോട് ബന്ധപ്പെട്ടതുമായിരിക്കും,
ഡീറ്റെയിൽസിലേക്ക് പോകും.
അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ. അത് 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 നമുക്ക് സ്വാഭാവികമായിട്ടും പിന്നീട് അത് നമ്മളുടെ സ്വഭാവമായിട്ട് മാറും.
ഉം.
നമ്മളിങ്ങനെ ചുമ്മാ പോയിട്ട് ഇപ്പോൾ വെറുതെ ഇങ്ങനെ, ഇപ്പം എനിക്കറിയാം ഞാൻ ഇങ്ങനെ ഈ ഈ മുറിയിലോട്ട് കയറി വന്നു കഴിയുമ്പം എൻ്റെ ഈ പറയുന്ന എൻ്റെ ഇന്ദ്രിയങ്ങൾ ഇതിനെ പിടിച്ചെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതെൻ്റെ അതൊരു ഒരു പരസ്യമായ ഒളിഞ്ഞു നോട്ടമാണ്.
<laughs>
അതിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇവിടെ പെട്ടെന്ന് നമുക്ക് ടകടകേന്ന് പറഞ്ഞ ഓരോ മനുഷ്യരെ അവർ ഇവർ അവരുടെ നോട്ടങ്ങൾ ഇത്, പക്ഷെ ഇവർ നമ്മൾ അങ്ങനെ അത് മന ഡെലിബറേറ്റ്ലി നമ്മൾ അവരെ ഇങ്ങനെ ഗ്രാസ്പ് ഗ്രാബ് ചെയ്തെടുക്കുന്നുണ്ടെന്നൊന്നും അറിയണമെന്നില്ല.
ഉം.
അതൊരു അത് നമ്മുടെ ശരീരം ആ പ്രോസസ്സായിട്ട് മാറിയിട്ടുണ്ട്.
പ്രോസസ്സായിട്ട് മാ ഉം.
ആ പ്രോസസ്സ് ആയിട്ട് മാറുമ്പോൾ നമ്മുടെ എഴുത്തിൽ, എൻ്റെ എഴുത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്തരം കുറേ കാര്യങ്ങൾ.
ഉം.
അത് അതൊരു ഒരു ഒരു മനുഷ്യൻ ഞാനായിട്ട് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു എല്ലാ നിൽക്കുന്ന മനുഷ്യർക്കും ഈ പറയുന്ന കുറേ കാര്യങ്ങൾ അവരുടെ ചുറ്റുവട്ടത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതുകൂടി എഴുതുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ കഥയ്ക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നത്.
കംപ്ലീറ്റ്നെസ് വരുന്നത്. ഉം.
അതില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്
മനുഷ്യർ മാത്രമായിട്ട് നിൽക്കുന്നില്ല.
മനുഷ്യൻ മാത്രമായിട്ട് നിൽക്കുന്നില്ല. എന്നാൽ ഞാൻ അങ്ങനെ ഒരു ഭയങ്കര എന്നാ പറയണ്ട ഒരു ഭയങ്കര കാൽപ്പനികനായ ഒരു മനുഷ്യനുമല്ല. എൻ്റെ ഇതിനകത്ത് എൻ്റെ ഇതിൽ കാൽപ്പനികത ഇല്ലെന്ന് തന്നെ പറയാം. കാൽപ്പനികത ഇല്ല. എൻ്റെ കഥകളിൽ കാൽപ്പനികത വളരെ കുറവാണ് പലപ്പോഴും.
ഈ നടത്തത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ട് നടത്തക്കഥകൾ ഉണ്ട്.
ആ ബാദുഷ
ഒന്ന് ബാദുഷ എന്ന കാൽനടക്കാരനും സ്വയം ഭാഗവും അല്ലേ?
സ്വയം
ബാദുഷനെ പറ്റിയിട്ട് നമ്മൾ തന്നെ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്.
അതെ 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 അതെ
ബാദുഷ എഴുതുന്ന കാലം കാലത്ത് നിന്ന് ഇന്നത്തെ കാലത്തിലേക്ക് നോക്കുമ്പോൾ അതിന് ഭയങ്കര പ്രവചന സ്വഭാവമുള്ള ഒന്നായിട്ട് തോന്നാറുണ്ട്.
ആ
ഒരു മുസ്ലിം സ്വത്വ ബോധത്തിൻ്റെ ഒരു രാത്രി യാത്ര സാധ്യമല്ലാത്ത വിധം ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിച്ചു കൊല്ലുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 സത്യം. അതെ.
അതിൻ്റെ ആ ഒരു രാഷ്ട്രീയ കാലത്തിൻ്റെ മാറ്റം ആ കഥയ്ക്കകത്ത് ഉണ്ട്.
ഉം ഉം
രണ്ടാമത്തെ സ്വയം ഭാഗം എന്നുള്ള നടത്തത്തിൽ രണ്ട് മനുഷ്യരിങ്ങനെ നടക്കുമ്പോൾ ഒരു എഴുത്തിൻ്റെ ഒരു മഹാകാലം എന്നൊക്കെ പറയാവുന്ന പോലെ എഴുത്തുകാരിങ്ങനെ വന്ന് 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 അവരുടെ സംസാരത്തിൽ കാഴ്ചയിലൊക്കെ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം അതെ അതെ ഉം
അവരുടെ അവരുടെ അവർ കാണുന്ന കാഴ്ചകൾ മുഴുവനും ഈ ഒരു ലോകമാണ്.
അതെ അതെ ഉം
ഇത് തമ്മിൽ ഒരർത്ഥത്തിൽ ഭയങ്കര വ്യത്യാസമുണ്ട്, പക്ഷെ രണ്ടും പൂർണ്ണമാവുന്നത് ഈ നടത്തത്തിൽ കൂടെയാണ്.
ഉം ഉം ഉം.
ആ രണ്ട് കഥകളുടെ അനുഭവം എന്ന് പറയാം.
അല്ല, എനിക്ക് നടത്തം ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ്.
ഉം ഉം.
നടത്തം വെച്ചാൽ എനിക്കങ്ങനെ ഇന്ന് ഇവിടുന്ന് മറ്റേ ഇന്ന സ്ഥലം വരെ നടക്കുക എന്നുള്ളതല്ല. ഞാനൊരു പുതിയൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പരമാവധി നടക്കാറുണ്ട്. അതിന് മെയിൻ റോഡുകളല്ല, ഈ ഇടത്തൊണ്ടുകൾ തൊണ്ടിക്കൂടെയൊക്കെ, ഞങ്ങൾ കോട്ടയത്ത് തൊണ്ടെന്നാണ് ഇടവഴിക്ക്, അപ്പോൾ ഈ തൊണ്ടിക്കൂടെയൊക്കെ ഇങ്ങനെ. കാരണം ജീവിതത്തിൽ ഒരിക്കൽ ഞാൻ ഈ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഞാൻ ഒരുപാട് സ്ഥലത്ത് ഷൂട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പം ആ അവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ വീടിൻ്റെ കയ്യിൽ ഇങ്ങനെ പോയി വെറുതെയൊക്കെ നടന്നിങ്ങനെ ചിലപ്പം കുറച്ച് ദൂരം നടക്കും. ഒരിക്കലും ആ സ്ഥലങ്ങളിലേക്ക് ഒരിക്കൽ പോകണമെന്നേ ഇല്ല.
പിന്നീട് ഒരിക്കൽ പോകുന്നുണ്ടാവില്ല,
ആ വഴി മാറിയിട്ടുണ്ടാവും, പലതരം വഴികളുണ്ടാവും. പക്ഷേ ഈ പോരുമ്പോൾ നമ്മുടെ കൂടെ ഈ വഴികളെല്ലാം, ഞാൻ ഈ ഒരിക്കലും ഈ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാത്ത ഒരാളാണ് ഇപ്പോഴും.
വരും. വണ്ടി ഓടിക്കുമ്പോഴും
ഇല്ല, ഒരിക്കലും ഞാൻ ഉപയോഗിക്കാറില്ല. എനിക്കൊരു തവണ
ഉം
എനിക്ക് വഴി ആൾക്കാരുടെ വഴി ചോദിച്ചിട്ട് പോകുന്ന എനിക്കിഷ്ടം. എനിക്കിപ്പോൾ ഒരാളുടെ ഒരാ ഒരു വഴി പറഞ്ഞു തന്നാൽ അതെനിക്ക് കൃത്യമായിട്ട് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവും.
ഓർമ്മ ഉണ്ടാവും. ഉം
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് എനിക്ക് ആ എനിക്കത് എനിക്കൊന്ന് ഈ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ
ഉം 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 സെറ്റാണ്.
ആ എനിക്കതിനകത്ത് ഒരു ഒരു കൺഫ്യൂഷനും ഇല്ല. അത് അതിന് എത്ര വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ആ സ്ഥലത്തെത്താൻ പറ്റും.
ഉം ഉം ഉം. ഈ ഗൂഗിൾ മാപ്പ് മാതിരിയാണോ മെമ്മറിയിൽ സൂക്ഷിക്കുന്നത്?
അത് അല്ല, എനിക്കതിൻ്റെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അത് മാത്രമല്ല, ഞാൻ പണ്ട് നമ്മളിപ്പം ജോലി ചെയ്യുന്ന കാലത്തും ഞാൻ ലോഗ് ചെയ്യാറില്ലായിരുന്നു.
ഓക്കെ ഓക്കെ. ഉം ഉം
ഷൂട്ട് ചെയ്തൊരു സാധനത്തിൻ്റെ റഷസ് എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു.
ഉം ഉം. എവിടെ എന്ത് പറഞ്ഞു എന്നുള്ളത്.
എന്ത് പറഞ്ഞു അപ്പം തന്നെ എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു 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 എഡിറ്റിംഗ് പോലും ആ സമയത്ത് നടക്കും.
ഉം ഉം
അപ്പം അത് അതുപോലെ എനിക്ക് വഴിയെക്കുറിച്ച്, അല്ലാതെ ഇപ്പോൾ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ എനിക്ക് പാടാം, അറിയാനും വയ്യ. ഒരു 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 സ്ഥലത്തോട്ട് ടിക്കറ്റ് എടുക്കുക അല്ലെങ്കിൽ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുക, അതൊന്നും എന്നെ കൊണ്ട് പാടാണ്. എനിക്ക് ഒരു തരത്തിൽ അറിയാൻ മേലാത്ത അങ്ങനെ ഒരു വലിയ കാര്യങ്ങളുടെ ഒരു ലിസ്റ്റുണ്ട് അറിയാൻ മേലാത്ത നിങ്ങളുടെ
പക്ഷെ വഴികളറിയാം.
ആ വഴികൾ. അപ്പം ഈ അതുകൊണ്ട് തന്നെ ഈ നടത്തം എന്ന് പറഞ്ഞത് അങ്ങനെയാണ് ഈ badusha enna kalnadakkaran എഴുതുമ്പോൾ അന്നും പിന്നെ ആ ഒരു പൊളിറ്റിക്കൽ അത് പിന്നീട് അതൊരു യാഥാർത്ഥ്യമായി വരുമ്പോൾ ഉണ്ടാകുന്നൊരു സങ്കടമുണ്ട്. ഒരു ഒരു മുസ്ലിമായിട്ടുള്ളൊരു മനുഷ്യൻ നടത്തവും ഒക്കെ അയാൾ അതിനകത്ത് പറയുന്നത് എനിക്ക് നടക്കാൻ ഇഷ്ടമാണെന്നാണ് പറയുന്നത്, വേറെ ഒന്നും പറയുന്നില്ല. പിന്നീട് ഇപ്പം ഈ പറഞ്ഞ പോലെ swayam bhagam എന്ന് പറഞ്ഞ കഥ, അത് പക്ഷേ അതൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അത് അതൊരു ഭയങ്കരമായിട്ട് ആളുകൾക്ക് അത് അത് ആ ടൈറ്റില്
തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടോ,
ആ അത് ടൈ അത് തെറ്റിപ്പോയതാണെന്ന് ആണെന്ന് വിചാരിച്ചു.
തെറ്റിപ്പോയതാന്നൊക്കെ വിചാരിച്ചിട്ടാ സ്വയം ഭോഗം എന്നല്ലേ.
അല്ല, അതൊക്കെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല, അത് ആൾക്കാരെങ്ങനെ. അപ്പം അതൊരു ഭയങ്കര ഒരു മോശം. ആ കഥ വായിച്ചാൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, അല്ല അങ്ങനെ ഇവർക്ക് ഈ പറയുന്ന ഈ എന്നെ ചീത്ത പറഞ്ഞ മനുഷ്യർക്ക് മനസ്സിലാവണമെങ്കിൽ അവർ കുറച്ചുകൂടി അതിൻ്റെ മേളിൽ പണിയെടുക്കണം. അതിനൊരു ആ കഥയ്ക്കകത്തെ ലോകം വേറെയാണ്. അത് ഞാൻ ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് സമയങ്ങളിൽ ഞാൻ അനുഭവിച്ച തിരുവനന്തപുരമാണത്,
ഉം.
ആ ലോകമാണ്. ആ സമയത്ത് ഞാൻ നമ്മൾ വഴി പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ കൃഷ്ണൻ നായർ സാറിനെ കാണാം, പുസ്തകമായിട്ട് പോകുന്നത് കാണാം. ഇതിനകത്തില്ലാത്ത കുറേ ആൾക്കാർ, ഇപ്പം നീലാ പത്മനാഭൻ നടന്ന് വൈകുന്നേരങ്ങളിൽ നടക്കുന്ന കാണാം. ഈ ശാരദാമണി ആ പുള്ളിക്കാരത്തിയെ മിക്കവാറും പുള്ളിക്കാരത്തി നടക്കുന്ന കാണാം.
ഉം. കാണാറുണ്ട്.
അങ്ങനെ എത്ര പേര്. അപ്പം ഈ നടത്തം എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അത് തന്നെയാണ് ഇപ്പം തകഴിയുടെ ഓർമ്മകൾക്കകത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ നന്തൻകോട് വഴി വരുമ്പോൾ വഴിയിലിങ്ങനെ സ്ഥിരം വൈകിട്ട് എതിരെ പോകുന്നയാളായിരുന്നു ഇടപ്പള്ളി. അപ്പം ഇടപ്പള്ളി രാമൻപിള്ള കാണുന്നുണ്ട്. അപ്പം ഈ നടത്തങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന കുറേ മനുഷ്യരുണ്ട്. അയ്യപ്പൻ സ്ഥിരമായിട്ട് സ്റ്റാച്യൂലുണ്ടല്ലോ, അയ്യപ്പനെ കാണാൻ നമുക്ക് നടക്കാൻ പറ്റൂല. അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ലോകം, പിന്നെ ആ വി ജെ ടി ഹാള്, ആ സ്ഥലം, അതിൻ്റെ ഇരുട്ടുകൾ, കോഫി ഹൗസ്, അപ്പോൾ അത് എല്ലാം ഉണ്ട് അതിനകത്ത്. പിന്നെ ആ സമയത്തെ ആൺപെൺ ബന്ധങ്ങളുടെ സ്വഭാവം, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ആ കഥ എഴുതുന്നത്.
ഉം.
അപ്പം വായന, ബ്രിട്ടീഷ് ലൈബ്രറി ഒന്നും, ബ്രിട്ടീഷ് ലൈബ്രറി ഒന്നും ഇല്ല, അപ്പം ഇന്നിപ്പം ഇല്ല. അപ്പോൾ ആ അതൊക്കെ കൂടെ വെച്ചിട്ടാണ് അതിനാ ആ കഥ. ഇനിയൊരു നൂറ് നടത്തം കഥകൾ എഴുതാൻ പറ്റും. ആ അതുണ്ട് അതിനകത്ത്.
ഈ പൊതുവെ കഥകളെ തുടക്കം മുതലുള്ള കഥകൾ നോക്കുമ്പോൾ ചെറിയ പേരുകളാ അല്ലേ ഉണ്ണി?
ഉം. ഉം.
അത് ഇതിപ്പോ ഇതാണെങ്കിൽ ഇതിലിപ്പോ മലമുകളിൽ രണ്ടുപേർ മാത്രം ഇത്തിരി നീളം എനിക്ക് തോന്നിയത്.
ഉം, ഉം, ഉം.
ഇപ്പൊ ലീലയായാലും ഭയങ്കര കാമുകനായാലും അങ്ങനെ പ്രശസ്തമായ വാത്സ്യായനൻ, അങ്ങനെ അങ്ങനെ കഥകളുടെ ഒക്കെ ഒറ്റ വാക്കുള്ള പേര് അല്ലെങ്കിൽ ഒരു ഫ്രേസ് മാതിരിയൊക്കെയുള്ള പേരുകളൊക്കെയാ. പേരിടുന്നതിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണെന്നും അറിയാം. എങ്ങനെയാണ് പേരിലേക്കൊക്കെ എത്തിച്ചേരുക?
പേരിടാൻ ആണ് ഏറ്റവും എനിക്ക് ഒരു കഥ എഴുതാൻ എളുപ്പമാണ്, പക്ഷെ പേരിടാൻ ഭയങ്കര ഭയങ്കര പാടാണ്.
ഉം.
അത്
leela, ലീലയാണ് ഉണ്ണീൻ്റെ ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കഥ.
ആ കഥയിലൊന്ന് ആ അത് ഈ leela ഞാൻ
ക്യാരക്ടറിനിട്ട പേരിട്ടതാണോ അതോ
അത് ശരിക്കും ഞാൻ ഒന്ന് പല ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കുട്ടിയപ്പൻ തിരിഞ്ഞു നിന്നിട്ട് ഞാൻ നിന്നെ ലീലയെന്ന് വിളിക്കും എന്ന് പറഞ്ഞ സമയത്താണ് എഴുതുന്നത്.
leela എന്ന് എഴുതുന്നത്? ഉം.
അതിനു മുമ്പ് എനിക്ക് അങ്ങനെ ഒരു ഇല്ല ഇല്ല.
തോന്നലില്ല. ഉം.
അത് നമ്മൾ മറ്റേ മറഡോണയുടെ മറ്റേ ദൈവത്തിൻ്റെ കൈ ആണത്. അതെനിക്കൊരു തരത്തിലും എനിക്കതിപ്പോഴും അറിയാൻ വയ്യ എങ്ങനെ ആ പേര് വന്നു എന്നുള്ളത്.
ഉം.
അത് എന്തോ ഒരു ഈശ്വരാധീനം ദൈവാധീനമായിട്ട് കണ്ടാൽ മതി. അത് നിങ്ങൾ യുക്തിവാദികൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അപ്പം അപ്പം പിന്നെ ആ പേര് തന്നെ
വെച്ചു.
വെച്ചു.
ഉം.
പിന്നെ ഒരു ഭയങ്കര കാമുകൻ എന്നുള്ള ശരിക്കും അത് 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 പേരാദ്യം വന്ന കഥയെക്കാളിലും.
ആ, അതും ഭയങ്കര ഹിറ്റായ പേരാ. അത് ശരി.
ആ ഞാനിങ്ങനെ കൊള്ളാമല്ലോ ഒരു ഭയങ്കര കാമുകൻ
ആ, ആ. അത് പല സ്ഥലത്തും പലതരം റെഫറൻസുകളായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ അത് സ്വയംഭാഗം അങ്ങനെ തന്നെ വന്നത്.
ആ, അതാണ് പേരാണ് ആദ്യം ആലോചിച്ചത്.
പേരാദ്യം ആലോചിച്ചത് സ്വയം ഭാഗമാണല്ലോ അത്.
പേര് കിട്ടി, ഇനി കഥ എഴുതി കളയാന്നുള്ള ലൈനില്ല.
അല്ല, അത് സ്വയം ഭാഗമാണല്ലോ അത്. ഏ അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ കഥ ആദ്യം ആലോചിച്ച ഒരു കുസൃതിയായിട്ട് ആലോചിച്ചത്. ഒരു പെങ്കൊച്ച് അവരുടെ തറവാട്ടില്, ഞാൻ വെറുതെ ഓരോന്നൊക്കെ ഇങ്ങനെ എന്തോ ആലോചിച്ചോണ്ടു ഞാനിങ്ങനെ കഥയുടെ പിന്നാമ്പുറങ്ങൾ പറയാൻ പാടില്ലെന്നാണ്, എന്നാലും ഞാൻ ഈ വെറുതെ ഇരുന്നിട്ട് Behind the സീനാണ്.
Behind the scene.
അപ്പം ഇങ്ങനെ അവളിങ്ങനെ ഒരു വിൽപ്പത്രം എന്തോ എടുത്തിട്ട്, അപ്പോൾ ഭയങ്കര ഇതായിട്ടുള്ള വീടാണ്, അപ്പോൾ അതിങ്ങനെ ഇത് വായിക്കുക, അപ്പോൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വയം ഭോഗിച്ച് swayam bhagam വെച്ചതെന്നുള്ളതിന് അങ്ങനെ സ്വയം ഭോഗം വെച്ചതെന്ന് വായിച്ചു. അപ്പോൾ ഞാനിങ്ങനെ അത് കൊള്ളാമല്ലോ എന്ന് വെറുതെ പിന്നെ പലതിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൂടെ അതെപ്പോഴും മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു.
കൊള്ളാലോ.
ഈ വാക്കുകൾ തെറ്റിപ്പോയി കഴിഞ്ഞാലുണ്ടാവുന്ന ചില രസങ്ങളുണ്ടല്ലോ, അങ്ങനെ ആലോചിച്ചതാണ് എപ്പോഴും മനസ്സിലുണ്ടായിരുന്ന ആ ടൈറ്റില്.
തെറ്റ് തെറ്റിപ്പോകുന്നതിന്റെ മാത്രല്ല, ഉണ്ണിന്റെ കഥകളിലും പൊതുവേ ആ ആ സാധനം ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്.
ഈ പൺ
അത് മാത്രല്ല, പല രസകരമായ കോയിനേജുകൾ ഇങ്ങനെ നിറയെ ഉണ്ട് ഇല്ലേ?
ആ അതൊരു ആ നമ്മൾ അതൊരു അത് നമ്മൾ വർത്താനം പറയുമ്പോഴൊക്കെ ഉള്ള ചില കാര്യങ്ങൾ അത് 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 പൊതുവിൽ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് കോട്ടയംകാർക്ക്,
നിർ നിർ ഉം. ഉം.
കോട്ടയംകാർ മഹാന്മാരാണെന്ന് പറയല്ല,
എല്ലാ നാട്ടുകാരും അവരവരുടെ മഹാന്മാരാണ്.
മഹാന്മാരാന്ന് പറയും. പക്ഷെ അതിങ്ങനെ അത് പിന്നെ റൊമാൻസും കൂടെ ഉണ്ട്, മറ്റേ ബാബുക്ക എന്നൊക്കെ പറഞ്ഞ് പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയില്ല കേട്ടോ.
കോഴിക്കോട് കുറച്ച് കൂടുതലുണ്ട്, നന്മയുണ്ട്.
ഏ ഇത് എന്നാ
ഭാഷാപരമായിട്ട് നിങ്ങളാണ് കുറച്ച് അല്ലേ, അങ്ങനെ ഒരു അഹങ്കാരം ഉണ്ടെന്ന് തോന്നുന്നു.
ആ അത് ഞങ്ങളുടെ പിന്നെ എന്നാ വെച്ചാൽ അഹങ്ക അതൊന്നുമില്ലെന്ന്, അതൊക്കെ ചുമ്മാ. എന്നാ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ കൂടുതൽ തെറി പറയുന്ന ആൾക്കാരാണോ സംശയമുണ്ട്.
ആ
അറിയാൻ മേല, എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ കുറച്ച്. പക്ഷെ വെറുതെ ഒക്കെ പറഞ്ഞു കളയും, ഒരു കാര്യമില്ലാതെ.
ആ എല്ലാ വർത്താനത്തിലും അല്ലേ?
ആ ഭയങ്കര
അത് പക്ഷെ തെറിയെന്ന് ഉദ്ദേശിച്ചിട്ടല്ല പറയണേന്ന് തോന്നുന്നു, സ്വാഭാവികമായിട്ട്.
സ്വാഭാവികമാണ്, നമ്മൾ മറ്റേ ശ്വസിക്കുന്ന പോലെയാണ് പലപ്പോഴും ഈ മാ കൂട്ടിയുള്ള. അതിപ്പോ എനിക്ക് ആളുകൾക്ക് ഞാൻ ഭയങ്കര സ്വാഭാവികമായിരുന്നു എനിക്കൊക്കെ. ഞാൻ പക്ഷെ പ്രീ ഡിഗ്രി വരെ തെറി പറഞ്ഞിട്ടില്ല.
ഉം ഉം.
ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ആ അത് ഭയങ്കര ഒരു മറ്റേ പാപബോധമോ കുറ്റബോധമോ ഒക്കെ ആയിട്ട് പേ പിന്നെ അമ്മ ടീച്ചറായിരുന്നു, അത്ര വാക്കുകൾ ഞാനൊക്കെയാണിത് കഥ ഇത്തരം തെറിക്കഥകൾ മാത്രം കേട്ടിട്ട് വളരുന്ന ഞങ്ങളുടെ Kudamaloor സ്കൂൾ മൈതാനത്ത് ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ രാമായണ കഥയും മഹാഭാരത കഥയൊന്നും കേട്ടിട്ടൊന്നുമല്ല വളർന്നിരിക്കുന്നത്.
തെറി പറയാൻ തുടങ്ങിയ
അപ്പം നമ്മുടെ ഒരു കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നീടാണ് ഈ ചൊറിച്ചുമല്ലുന്ന ഒരു സ്വഭാവമുണ്ട് അവിടെ.
തിരിച്ചു പറയുന്നത്.
ആ നമ്മുടെ ആനന്ദമാർഗം എന്ന് പറഞ്ഞ കഥയ്ക്കകത്തൊക്കെ അതുണ്ട്.
അതെ അതെ.
അപ്പം വാക്കളി പൺ അത് പിന്നെ അതിങ്ങനെ ജീവിതത്തിൻ്റെ ഭാഗമായി. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇട്ടിട്ട് കളിക്കുക എന്നുള്ളത്. അങ്ങനെ അത് പിന്നെ കഥയ്ക്കകത്തൊക്കെ
അതുപോലെ തന്നെ ഹ്യൂമറും അല്ലേ, ഈ കോട്ടയത്തിന്റെ ഒരു രസകരമായ ഒരു സംഗതി അതുകൊണ്ടെന്ന് തോന്നുന്നു.
ആ കോട്ടയത്തെ ഹ്യൂമർ കുറച്ച് ക്രൂരമാണ്, അതാണ് പ്രശ്നം.
ഉം.
എന്നാ വെച്ചാൽ ഈ എന്നാ ഒരു മനുഷ്യനെ വേദനിപ്പിക്കും ചിലപ്പോൾ, അങ്ങനെ കുറച്ച് ക്രൂരമായിട്ടൊക്കെ അടിച്ചു കളയും,
ഈ നാട് ഉണ്ണീനെ ഭയങ്കരമായിട്ട് അവിടെ എല്ലാം താമസിക്കുന്നെന്നുണ്ടെങ്കിലും എഴുത്തില് പറച്ചിലില് ഒക്കെ കഥ kottayam ഭയങ്കരമായിട്ട്, kottayam പതിനേഴ് പറഞ്ഞിട്ടൊരു കഥ, കഥയുണ്ട്, കഥാസമാഹാരമുണ്ട്.
അത്രയേ ഉള്ളൂ. ആ അത് അതെ ഉണ്ട്. ആ ആ ആ
അവിടുത്തെ ബന്ധങ്ങള് kottayam ഒരു സൗഹൃദത്തിന്റെ കേന്ദ്രമാണെന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് പൊതുവിൽ അങ്ങനെ ഒരു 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 എന്നാ പറയണ്ടേ, കൂട്ടായ്മ അങ്ങനെ
ഇല്ല.
ഞാൻ കോട്ടയത്ത് നമ്മുടെ നല്ലൊരു ഭയങ്കര രസമുള്ള കുറേ കൂട്ടുകാരുണ്ടായിരുന്നു ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊക്കെ.
ഉം. ഉം.
അപ്പം അതാണ് ശരിക്കും നമ്മൾ എന്നെ എൻ്റെ ചിന്തയൊക്കെ ഈ രീതിയിൽ സ്വാധീനിച്ചിട്ടുള്ള മനുഷ്യർ അവരൊക്കെ തന്നെയാണ്.
kottayam എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലാദ്യം വരുന്ന ജോൺ അബ്രഹാമും ഒക്കെ ഉണ്ട്.
ആ ഞങ്ങൾ അതൊക്കെ മുമ്പ് ജോണിൻ്റെ പെങ്ങടെ മകനായിരുന്നു എൻ്റെ കൂട്ടുകാരൻ.
ആ, അത് ശരി.
ജോണിനായിട്ട്
ഇല്ലില്ല, ഞാൻ ജോണിനെ ജീവിതത്തിൽ ഒറ്റ തവണ കണ്ടിട്ടുള്ളൂ.
ആ
ജോണിനെ കാണുന്നത് ഞാൻ പ്രീ ഡിഗ്രി പരീക്ഷ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പുള്ളിക്കാരൻ നല്ല കുളിച്ച് പ്രദീപിൻ്റെ വീട്ടിൽ നിന്ന് വരിക.
ഉം. ആ
ഇപ്പോഴും ഓർമ്മയുണ്ട്, നല്ല രസമുള്ളൊരു തരം ഒരു ഒരു മഞ്ഞ പോലത്തെ ഒരു കുർത്ത, ജീൻസ്, കയ്യിലൊരു ഇലയൊക്കെ ഉണ്ട് നല്ല.
ഉം ഉം ഉം.
അപ്പോൾ ഈ മീശ ഇവിടുത്തെ കണക്ഷനൊന്നുമില്ല, താടിയായിട്ടൊക്കെ ഇങ്ങനെ ചെമ്പിച്ചിട്ട് മുടിയുണ്ട്.
ആ.
ഞാനിങ്ങനെ നോക്കി നിൽക്കുക, നോക്കി ഇങ്ങനെ ഇങ്ങനെ ഇലയൊക്കെ ഇവിടെ.
ഉം.
അപ്പോൾ ഇതൊരു ഇപ്പോഴും എനിക്ക് ഒരു ഓർമ്മയുണ്ട്, ഇങ്ങനെ ഒരു സ്കൂട്ടർ, ഒരു ബജാജ് സ്കൂട്ടർ ഇങ്ങനെ അതിൻ്റെ മുമ്പിൽ ഒരു കൊച്ചു കുഞ്ഞുണ്ട്.
ഉം. ഉം.
സ്കൂട്ടർ ഇങ്ങനെ അയാളിങ്ങനെ കൈ കാണിച്ചു ജോണിനെ, ജോണും കൈ കാണിച്ചു.
ഉം. ഉം.
അതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് ജോൺ മരിക്കുന്നത്, അല്ലെങ്കിൽ പിറ്റേ ആഴ്ച, ആ ഒറ്റ ആഴ്ചക്കുള്ളിലാണ് ജോൺ മരിക്കുന്നത്.
അയ്യോ, അത് ശരി, അത് ശരി.
അപ്പോൾ ഈ വേണുചേട്ടൻ നമ്മുടെ ക്യാമറ വേണു പുള്ളിയൊക്കെ പറഞ്ഞ് കേൾക്കുന്ന ഒരു ജോൺ ഉണ്ടല്ലോ, വേണു എടുത്ത് പുള്ളി എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ കണ്ടില്ലേ, ഭയങ്കര ചിരിക്കുകയും അല്ലേ. അത് വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ ശാന്തമേൻ്റിയുടെ പ്രദീപിൻ്റെ ജോണിൻ്റെ പെങ്ങടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്കാണ്, അങ്ങനെ കണ്ടില്ലേ ജോൺ.
ഉം ഉം. Okay okay.
അപ്പം അതല്ലാത്ത പിന്നെ
വേണുചേട്ടൻ എങ്ങനെയാ ആ സമയത്ത് കോട്ടയത്തുള്ള സമയത്ത് പരിചയമുണ്ടോ?
ഇല്ല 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 അന്ന്
ഉം.
പുള്ളിയെ പരിചയമില്ല. അന്ന് പുള്ളിക്ക് പുള്ളി ഒരു പുള്ളിയുടെ പഴയ പ്രീമിയർ പത്മിനിയിൽ ഒരു ഒരു സംഘം ആൾക്കാരുമായിട്ട് ഇങ്ങനെ കാറിൽ പോകുന്നതാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് പുള്ളി കാണുന്നത്.
ഏ.
പിന്നീട് അത് പിന്നീട് ഒരു ഡിഗ്രിയൊക്കെ ജോലിയൊക്കെ ഏഷ്യാനെറ്റിലൊക്കെ ആകുന്ന സമയത്താണ്, അതിന് ശേഷമാണ് പുള്ളിയായിട്ട് ബന്ധമുള്ളത്, ആ പരിചയമൊക്കെ വരുന്നത്.
ഉം.
പക്ഷേ kottayam പക്ഷേ എനിക്ക് കോട്ടയത്ത് നിൽക്കാൻ അങ്ങനെ താല്പര്യമില്ല.
ഇല്ല.
സക്കറിയയുടെ ഒരു ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, നമ്മുടെ ഫാസിസങ്ങൾ എന്ന് പറഞ്ഞിട്ട്, ഇ എം എസ് ഒക്കെ ഉള്ള ഒരു വേദിയിൽ വെച്ച്.
ഉം. ഉം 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 ഉം.
അപ്പം അന്ന് സക്കറിയ സാർ അങ്ങനെ അങ്ങോട്ട് കേരളത്തിൽ ക്ലച്ച് പിടിച്ചിട്ടില്ലാത്ത സമയമാണ്, എഴുത്തുകാർക്ക് എഴുത്തുകാരെന്നുള്ള ആളെ ആരും കണ്ടിട്ടില്ല.
<laughs> ഏ.
ഞാനിത് കഴിയുമ്പോൾ പോയിട്ട് ചോദിച്ചു, ഇങ്ങനെ കർപ്പൂരത്തിൽ പബ്ലിഷ് ചെയ്യാൻ തരാമോ എന്ന് ചോദിച്ചു. പുള്ളി ഒരു മടിയും കൂടാതെ, എന്നെ പരിചയമൊന്നുമില്ല, പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നു, ഞാനത് കൊണ്ടുവന്നു. പക്ഷെ ഇത് പബ്ലിഷ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം വെച്ചാൽ അതിൽ ഭയങ്കരമായിട്ട് ആർ എസ് എസിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ ഏഷ്യാനെറ്റിനെ കുറ്റം പറയില്ല. അതിൽ ഒരു ഞാൻ ഈ പുതിയതായിട്ട് വന്ന എത്രയോ ഫണ്ട് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ള പുതിയ തരം ചാനലുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
അവർക്ക് അവരുണ്ടാക്കുന്ന കുഴപ്പങ്ങളോളൊന്നും
ഏഷ്യാനെറ്റ് ഉണ്ടാക്കുന്നില്ല എന്നാണോ?
ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.